ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. രണ്ട് സിനിമയെ കുറിച്ചാണ് പറയാനുള്ളത്. ഒന്ന് ബസൂക്കനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നെ empuraan കുറിച്ചും. പെട്ടെന്ന് പറഞ്ഞു പോകാൻ ശ്രമിക്കാം. അങ്ങനെ പറയാൻ കാരണം ഈ നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകൾ, നമുക്ക് തന്നെ എക്സൈറ്റ്മെന്റ് ഉള്ള സിനിമകൾ, എസ്പെഷ്യലി empuraan കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പറഞ്ഞ് ദുഃഖം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയും അപ്ഡേറ്റുകളുണ്ട്, അത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു തീർക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ തന്നെ കുറച്ച് സമയം പോയി. സോ വെറുതെ നേരത്തെ പരിപാടി തുടങ്ങാം പരിപാടി തുടങ്ങാം Cool down. Okay, bazookka. ആദ്യം bazookka തന്നെ ആവട്ടെ. കുറെ ആളുകൾ പറയുന്നത് ഏപ്രിൽ പത്താം തീയതി എന്ത് കണ്ടിട്ടാണ് bazookka ഇറക്കിയിട്ടുള്ളത്? കാരണം empuraan വരുന്നു, empuraan വീക്കെൻഡ് ആണ് വരാൻ പോകുന്നതിന് ശേഷം, അല്ലെങ്കിൽ empuraan മന്ത് ആണ് വരാൻ പോകുന്നത്, അതിനോട് കൂടെ എന്തിനാണ് bazookka ഇറക്കിയതെന്നൊക്കെ. bazookka അങ്ങനെ വെറുതെ ഇറക്കിയതല്ല. ശരിയാണ്, എമ്പുരാനോളം വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മമ്മൂക്കേന്റെ പടത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു പവർ ഉണ്ട്. അതിലൊന്നും യാതൊരു ഡൗട്ടും ആർക്കും വേണ്ടതില്ല. കാരണം നല്ല പടമാണെന്നുണ്ടെങ്കിൽ അത് കത്തിക്കേറും. കാരണം നമുക്കിന്റെ എല്ലാ പടങ്ങളും ഇപ്പോൾ മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാനൊപ്പം ക്ലാഷ് വെച്ചത് വെറുതെ അല്ല. bazookka അടിമുടി പരീക്ഷണ സിനിമ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ പരീക്ഷണ സിനിമയിലുള്ളത്? പക്കാ പരീക്ഷണ സിനിമയാണ് സിനിമ. എന്റെ ത്രെഡും അങ്ങനെ തന്നെയാണെന്ന് പറയണത്. ഇവിടെ ടെക്നിക്കലി പറയുകയാണെങ്കിലും നോക്കുക, അനമോർഫിക് വൈഡ് സ്ക്രീൻ ഫോർമാറ്റിലാണ് bazookka തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുക. അതായത് സാധാരണ സിനിമകൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ വിശാലമായ വിഷ്വൽ ഇഫക്ട് ബസൂക്കയ്ക്ക് ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. അലക്സ തേർട്ടി ഫൈവ് ക്യാമറയിലൂടെ A R R I digital സിനിമോട്ടോഗ്രാഫിയാണ് ബസൂക്കയുടേത്. Wide angle വിഷ്വൽസിന് ഏറെ പ്രാധാന്യം ഉണ്ടായിരിക്കും. അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ് ബസൂക്കയുടെ പല മേഖലകളും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏപ്രിൽ പത്തിനാണ് mammootty ചിത്രം bazookka തിയേറ്ററിലെത്തുക. കേരളത്തിൽ മാത്രം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്രീനുകളിൽ റിലീസ് ചെയ്യും. mohanlal ചിത്രം എമ്പുരാനുമായാണ് mammootty ചിത്രം bazookka മത്സരിക്കാൻ ഇറങ്ങുന്നത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാന്റെ റിലീസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊരു മത്സരമൊന്നും അവർ തമ്മിലില്ല, ഫാൻസ് തമ്മിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങി പോകുന്നില്ല. ബട്ട് എന്തായാലും നമ്മൾ ബസൂക്കയും കണ്ടിരിക്കും. കാരണം മമ്മൂക്കയുടെ സ്റ്റൈലിഷ് പവർഫുൾ ക്യാരക്ടറാണ് വരാൻ പോകുന്ന ഒരു വിശ്വാസം അതിലുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് mammootty ചിത്രങ്ങൾ തരുന്ന മിനിമം ഗ്യാരണ്ടി. ഇനി അത് അവിടെ നിൽക്കട്ടെ. നേരെ എമ്പുരാനിലേക്ക് വരികയാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് പറയാനുണ്ട്. ആദ്യം തന്നെ Empuraan sets record in overseas rights എന്ന് പറഞ്ഞിട്ട് ഓവർസീസ് റൈറ്റിൽ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. എന്താണ് record? Top Mollywood overseas right. ഒന്ന്, empuraan മുപ്പത് കോടി, ഒന്നാം സ്ഥാനത്താണ് കേട്ടോ. രണ്ടാം സ്ഥാനത്തുള്ളത് കിങ് ഓഫ് കൊത്തയാണ്, പതിനാല് പോയിന്റ് എട്ട് കോടി. മൂന്നാം സ്ഥാനത്തുള്ളത് മരക്കാർ, ലാലേട്ടൻ്റെ തന്നെ മരക്കാർ, പടം ഫ്ലോപ്പ് ആയിരുന്നെങ്കിലും പന്ത്രണ്ട് കോടിയാണ് ഓവർസീസ് അടക്കുന്നത്. അത് അടുത്തത് സൗത്ത് ഇന്ത്യൻ ടയറിൽ കിടക്കുന്നത് tier one top overseas right ആണ് കിടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് കിടക്കുന്നത് പുഷ്പ ടു നൂറ്റി നാൽപ്പത് കോടി, ഓ. രണ്ട് കൽക്കി നൂറ് കോടി, ഓ. മൂന്ന് ലിയോ അറുപത് കോടി, നാല് വേട്ടയാൻ നാൽപ്പത്തഞ്ച് കോടി, അഞ്ചാം സ്ഥാനം empuraan മുപ്പത് കോടി. ഒരു മലയാള സിനിമയാണെന്ന് ആലോചിക്കണം. ഇത്രയും വലിയ എന്താ പറയുക, റീച്ചുള്ള ഒരു ഇൻഡസ്ട്രി അല്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. കൽക്കിയാണെങ്കിലും പുഷ്പ ടു ആണെങ്കിലൊക്കെ വേൾഡ് വൈഡ് റീച്ചുള്ള സംഭവങ്ങളാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവിടെയാണ് അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അടുത്തത് ആറാം സ്ഥാനത്ത് നടക്കുന്ന ദേവരയാണ്, ഇരുപത്തിയേഴ് കോടി. ഏഴ് ഗെയിം ചേഞ്ചർ ഇരുപത്തഞ്ച് കോടി. എട്ട് ഗുണ്ടൂർക്കാരം ഇരുപത്തിയൊന്ന് കോടി. ഇനി കോടിക്കണക്ക് അവിടെ നിൽക്കട്ടെ, അടുത്തിലേക്ക് വരികയാണെങ്കിൽ all time record Kerala theatrical advance in the history of Mollywood. All time record overseas theatrical advance more than double of the previous record എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അത് അവിടെ നിൽക്കട്ടെ, അടുത്തതിലേക്ക് പോകാം. ഇതിങ്ങനെ ചാകര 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 എന്ന് പറഞ്ഞ പോലെ കേട്ടോ, റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡുകളോട് record. First Malayalam film to open more than thousand plus lakhs at overseas, ആ റെക്കോർഡ്. ഇനി അടുത്തതിലേക്ക് വരികയാണെങ്കിൽ raining fan shows for Empuraan after F D F S time announcement എന്ന് പറഞ്ഞിട്ട് അനൗൺസ്മെന്റിന് ശേഷം വന്നിരിക്കുന്നതാണ് മുന്നൂറ് പ്ലസ് ഫാൻ ഷോസ്, മുന്നൂറ് പ്ലസ്, അത് ഇനിയും വരും, ഹൺഡ്രഡ് പെർസെന്റ് വരാനാണ് സാധ്യത. മുന്നൂറ് പ്ലസ് ആൻഡ് കൗണ്ടിങ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത റെക്കോർഡ്. ഇനി പറയാനുള്ളത് Andhra Telangana distribution partner S V C release എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. Empuraan is proud to announce our association with Mister Dil Raju and S V C Release as our distribution partner for Andhra Telangana, hitting theatres worldwide on twenty seventh March twenty twenty five. Okay, അത് പറഞ്ഞിട്ട് ഇനി എന്താണ് S V S V C എന്ന് പറഞ്ഞത്? ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് എന്നാണ് അതിന്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. It's an Indian film production company based in Hyderabad. It was established by Dil Raju in twenty two hundred and three അല്ലെങ്കിൽ ട്വന്റി not three രണ്ടായിരത്തി മൂന്ന് and has produced several Telugu film. The company also has a subsidiary film distribution business named Sri Venkateswara Film Distribution. ഇനി അവിടെ നിൽക്കട്ടെ, ഇവർ ചെയ്ത സിനിമകൾ ഏതൊക്കെയാണ് നോക്കാം. ദിൽ രണ്ടായിരത്തി മൂന്നില്, ആര്യ രണ്ടായിരത്തി നാല്, ഭദ്ര രണ്ടായിരത്തി അഞ്ച്, ബൊമ്മറിലു രണ്ടായിരത്തി ആറ്, കൊത്ത ബംഗാരു ലോകം രണ്ടായിരത്തി എട്ട്, അങ്ങനെ കുറെ സിനിമകളുണ്ട്. മിസ്റ്റർ പെർഫെക്റ്റ് രണ്ടായിരത്തി പതിനൊന്ന്. നമുക്ക് അറിയുന്നതിലേക്ക് വരികയാണെങ്കിൽ ഫിദ രണ്ടായിരത്തി പതിനേഴ്, മഹർഷി രണ്ടായിരത്തി പത്തൊമ്പത്, വാരിസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സംക്രാന്തി വസ്തുനാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, വെങ്കടേശ്വർ നമ്മുടെ വെങ്കടേഷ് അദ്ദേഹം നായകനായിട്ട് വന്നിട്ടുള്ള ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സിനിമ. അങ്ങനെ കുറെ കിടക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഹിസ്റ്ററി ഉള്ള വലിയ പ്രൊഡക്ഷൻ ഹൗസ് ആണ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. അപ്പൊ അതാണ് വന്നിരിക്കുന്നത്. അടുത്തത് North Indian distribution partner A A Films. ആരാണ് ഈ എ എ ഫിലിംസ്? അറിയാത്തവർ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും നമ്മൾ പറയാം. ഇവിടെയും Empuraan is proud to announce our association with Mister Anil Thadani and അങ്ങനെ അതിന്റെ ടീമിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ചെയ്ത പടങ്ങൾ Kanguva, Pushpa to the Rule, Hindi dubbed ആണ് അതൊക്കെ, Devara part one, A R M, Vicky Vidya Ka Wo Wala Video Hindi തന്നെ, രാംഷേജ് മറാത്തി, ആസാദ്, ഭാഡാസ് രവികുമാർ ഹിന്ദി, ജാത് ഹിന്ദി, വേറെന്തോ സംഭവം ഒന്നും വായിക്കാൻ വയ്യല്ലേ, വീർ എന്താണ് മുറാർ ബാജി, ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. The Raja Saab അറിയാലോ, നമ്മുടെ അണ്ണന്റെ പടം, വരാനിരിക്കുന്ന പടം. ഫുക്രി ത്രീ, ചന്ദ്രമുഖി ടു, ലിയോ, ഇതൊക്കെ ഹിന്ദി ഡബ്ഡ് ആണ്. യാരിയൻ ടു, the lady killer, അതുപോലെ Animal, Manush child of destiny, Salaar, Kulkarni Chaukatla Deshpande, Captain Miller, Hanuman, ഇങ്ങനെ വൻ വൻ പടങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് എന്താ പറയാ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എ എ ഫിലിം നോർത്ത് ഇന്ത്യനിൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് empuraan ന്റെ വിശേഷങ്ങൾ. ഇപ്പോ ഇന്നിപ്പോ തൊട്ട് മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ട് എസ് വി സിന്റെ അത് കന്നഡ അല്ലെങ്കിൽ തെലങ്കാന തലത്തിലുള്ള ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് prithviraj പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇന്നലായിരുന്നു എ എ ഫിലിംസിന്റെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ വൻ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ലൈക്ക പ്രൊഡക്ഷന്റെ പിന്മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരും പടം പോരാ പടം പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് എത്രമാത്രം വലിയ കമ്പനികൾ. ലൈക്കയുടെ പടങ്ങളൊക്കെ വൺ ബൈ വൺ ഫ്ലോപ്പുകളാണ്. ഒരു ഒരാൾ പറഞ്ഞു വേട്ടയൻ ഹിറ്റ് ആണ് കേട്ടോ. വേട്ടയൻ ഹിറ്റ് അല്ല, വേട്ടയൻ ഫ്ലോപ്പ് ആണ്. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. I M D ബിയിൽ കറക്റ്റ് ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതിന്റെ പ്രൊഡക്ഷൻ വെച്ച് നോക്കുമ്പോൾ വൺ ഫ്ലോപ്പാണ്. രജനീകാന്തിന്റെ ഏറ്റവും വൺ ഓഫ് the best ഫ്ലോപ്പുകളിൽ പെട്ട സിനിമയാണ് വേട്ടയൻ. അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. രജനിയോടുള്ള ഇതെല്ലാം പറഞ്ഞു കേട്ടോ, ലൈക്കയുടെ അവസ്ഥയെന്ന് പറഞ്ഞത്. രജനി വേറെ ലെവൽ ആളാണ്, കൂലി വരാൻ പോകണം, അതവിടെ നിൽക്കട്ടെ. അപ്പോ ലൈക്ക പ്രൊഡക്ഷൻസ് പോയി കഴിഞ്ഞപ്പോൾ വൻ വൻ പടങ്ങൾ ചെയ്തിട്ടുള്ള വൻ വൻ ഹിറ്റുകളുള്ള റെക്കോർഡുകളുള്ള വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ പടം ഫ്ലോപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ പടം മോശമാണെങ്കിൽ ഇവരൊക്കെ വന്ന് കയറും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും എപ്പോഴും പറയുന്ന പോലെ ജസ്റ്റ് പോവാ, കാണുക, മറ്റ് സംഭവങ്ങളൊന്നുമില്ല. ലൂസിഫറിന്റെ അടുത്തൊരു പാർട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് കാണാൻ വേണ്ടി മാത്രം പോവുക. അതിന്റെ മുകളിലേക്കുള്ള ഹൈപ്പുകളൊന്നും വെച്ച് ഒറ്റയടിക്ക് താഴേക്ക് കൂപ്പുത്തി വീഴാതിരിക്കാൻ ശ്രമിക്കുക. Thank you so much watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.